കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാവും, മൂന്നാം മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ കോൺഫിഡൻസ് എത്രത്തോളം ഉയർന്നിരിക്കുന്നുവെന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സർക്കാരാണ്. മൂന്നാമതും നരേന്ദ്രമോദിക്ക് അധികാരത്തിലെത്താനും പറ്റി. പക്ഷെ എന്നിട്ടും വിജയിച്ച മോദി ഗവൺമെന്റിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ നരേന്ദ്രമോദിയേക്കാൾ സന്തോഷവാനും കോൺഫിഡന്റ് ആയിട്ടും കാണപ്പെടുന്നത് രാഹുൽ ഗാന്ധിയാണ്. എന്താണ് ഈ ഒരു മാറ്റത്തിന്റെ രഹസ്യം? അതിലേക്ക് എത്തുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. രാഹുൽ ഗാന്ധി ക്യാമ്പ് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ I N D A നേതൃത്വം കൊടുക്കുന്ന മുന്നണിക്ക് അധികാരത്തിലെത്താൻ കഴിയുമെന്ന കോൺഫിഡൻസ്, രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയുമെന്ന കോൺഫിഡൻസ്, അതാണ് സത്യത്തിൽ രാഹുൽ ഗാന്ധിയിൽ നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ചിലപ്പോ ഇതൊക്കെ നടക്കുമോ എന്ന് തോന്നാം. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ, അതായത് ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന ഈ ദിവസം, ഇന്നത്തെ സാഹചര്യത്തിൽ അത് നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എ എന്ന് പറയുന്നത് നേരത്തെ തന്നെ ഉണ്ടായൊരു സഖ്യമാണ്. ആ സഖ്യമാണ് മത്സരത്തിലേക്ക് പോയത്. എന്നാൽ I N D A മുന്നണിയുടെ കാര്യം അങ്ങനെയല്ല. അവര് ഒരു ഏകദേശ ധാരണയുടെ പുറത്താണ് മത്സരിച്ചത്. അതായത് ഓരോ സ്റ്റേറ്റുകളിലും അവർ സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണ വെച്ച് പങ്കിട്ട് മത്സരിക്കുകയാണ് ചെയ്തത്. ചിലയിടത്ത് ഇവർ തന്നെ മത്സരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസും അതുപോലെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും I N D A മുന്നണിയുടെ ഭാഗമാണ്. പക്ഷെ ഇവിടെ രണ്ടു കൂട്ടരും മത്സരിച്ചതായിട്ട് നമുക്ക് കാണാം. അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചു. ഇവിടെ അവർ ഒറ്റയ്ക്കല്ല മത്സരിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. ഇപ്പൊ തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്ന വെസ്റ്റ് ബംഗാളിൽ I N D A മുന്നണിയുടെ ധാരണകളൊന്നും ഇല്ലായിരുന്നുവെങ്കിലും ഈ മമതാ ബാനർജി തീർച്ചയായിട്ടും I N D A മുന്നണിയുടെ ഭാഗമാണ്. അങ്ങനെയുള്ള ഒരുപാട് സവിശേഷ സാഹചര്യങ്ങൾ നമുക്ക് അവിടെയൊക്കെ കാണാൻ പറ്റും. ഏറ്റവും അമ്പരപ്പിക്കുന്ന കാര്യം, നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യം അല്ലെങ്കിൽ എൻ ഡി എ നേടിയത്. അതായത് എൻ ഡി എയുടെ വോട്ട് എണ്ണം നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് കൂടുതൽ വോട്ടുകളാണ് ഇവർക്ക് കിട്ടിയത്. പെർസെൻറ്റേജിൽ ഒരു ശതമാനത്തിന്റെ പോലും കുറവ് വന്നിട്ടുമില്ല. പക്ഷെ എന്നിട്ടും അവർക്ക് സീറ്റുകളുടെ എണ്ണത്തിൽ ഏകദേശം അറുപത്തിമൂന്ന് സീറ്റുകളാണ് കുറഞ്ഞത്. അതേ സ്ഥാനത്ത് I N D A മുന്നണിയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് നാൽപ്പത് പോയിന്റ് ആറ് ശതമാനമാണ്. അതായത് ഏതാണ്ട് രണ്ട് ശതമാനത്തിനടുത്ത് വോട്ടാണ് ഈ I N D A മുന്നണിയും ഈ എൻ ഡി എ മുന്നണിയും തമ്മിലുള്ളത്. വെറും രണ്ട് ശതമാനത്തിനടുത്ത് വോട്ട്. രാഹുൽ ഗാന്ധിയുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ കുറെ കൂടി ശ്രദ്ധയോടെ നിൽക്കുകയാണെങ്കിൽ, പ്ലാനിങ്ങോടെ മുന്നോട്ട് പോയാൽ, ഈ ഇപ്പോ നിൽക്കുന്ന ഈ I N D A സഖ്യത്തെ ഒന്നിപ്പിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ, ഇലക്ഷൻ എഞ്ചിനീയറിംഗിന്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബുദ്ധിപരമായി കളിച്ചാൽ ഈ രണ്ട് ശതമാനം എന്നത് അനായാസം മറികടക്കാൻ കഴിയുമെന്നും കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുമെന്നുമുള്ള കണക്കുകൂട്ടലാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഫിഡൻസ്.
മറ്റൊരു കാര്യം പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് പോയിന്റ് നാല് ഒൻപത് ശതമാനമാണ് കോൺഗ്രസിന് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അത് ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് ഒൻപതായി വർദ്ധിച്ചു, ഒരു നേരിയ മുന്നേറ്റം. പക്ഷെ എന്നാലും I N D എയുടെ മുന്നണി ഭാഗമായി നിന്നതുകൊണ്ട് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടാനായിട്ട് അവർക്ക് പറ്റി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് നാൽപ്പത്തിയേഴ് സീറ്റുകൾ കൂടുതൽ കിട്ടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൻപത്തിരണ്ട് സീറ്റുകളാണ് കോൺഗ്രസിന് കിട്ടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിയേഴ് കൂടുതൽ കിട്ടിയപ്പോൾ അത് തൊണ്ണൂറ്റി ഒൻപതായി വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ ഒറ്റയ്ക്ക് കിട്ടിയ ബി ജെ പിക്ക് അറുപത്തിമൂന്ന് സീറ്റുകൾ കുറഞ്ഞ് ഇരുന്നൂറ്റി നാൽപ്പതായിട്ട് മാറി. ഇവിടെ കൗതുകമുള്ള ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതില് ബി ജെ പിക്ക് കിട്ടിയത് മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വോട്ടുകളാണ്, മുന്നൂറ്റി മൂന്ന് സീറ്റും കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ആറ് ശതമാനം വോട്ട് കിട്ടി. പക്ഷെ അറുപത്തിമൂന്ന് സീറ്റാണ് കുറഞ്ഞത്. അതായത് വോട്ട് ശതമാനത്തിന്റെ കാര്യത്തിൽ ഒരു ശതമാനം പോലും കുറവ് വന്നിട്ടില്ല. തികച്ച ഒരു ശതമാനത്തിന്റെ പോലും കുറവ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് ഇരുപത്തിനാലില് ബി ജെ പിക്ക് വന്നിട്ടില്ല. പക്ഷെ എന്നിട്ടും അറുപത്തിമൂന്ന് സീറ്റുകൾ കുറഞ്ഞു. എന്ന് മാത്രവുമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ലക്ഷക്കണക്കിന് വോട്ടുകളുടെ എണ്ണത്തിൽ വർധനവ് ഇത്തവണ ഉണ്ടാകുകയും ചെയ്തു ബി ജെ പിക്ക്. എന്നിട്ടും അറുപത്തിമൂന്ന് വോട്ടുകൾ പോയി. അവിടെയാണ് ജാതി മത സമവാക്യങ്ങൾ എങ്ങനെയാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുന്നത് എന്നതിന്റെ തെളിവ്. ന്യൂനപക്ഷങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പുറകിൽ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. വിശേഷിച്ച് രാജ്യത്തെ മുസ്ലിം വോട്ടുകൾ എന്തായാലും രാഹുൽ ഗാന്ധിക്ക് തന്നെ മെജോറിറ്റിയും പോകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. പിന്നെ ഉള്ളതാണ് ജാതി എന്ന് പറയുന്നത്. ജാതി വോട്ട് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. തെരഞ്ഞെടുപ്പിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി ജാതി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. നമുക്കറിയാം, ഈ സംവരണത്തിന്റെ കാലവും അതിന്റെ പശ്ചാത്തലവും അറിയാം. അതിനുശേഷം ഇന്നോളം തെരഞ്ഞെടുപ്പിൽ ജാതി ഒരു പ്രധാന ഫാക്ടറാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ജാതി രാഷ്ട്രീയമുണ്ട്. ജാതി തിരിച്ച് നടത്തുന്ന ആ രാഷ്ട്രീയം, അത് സത്യത്തിൽ പറയുമ്പോൾ വേദനയുണ്ട്. പക്ഷെ അത് ബ്രിട്ടീഷുകാർ എങ്ങനെയാണോ ഇന്ത്യയിൽ മതം ഉപയോഗിച്ചത് ബുദ്ധിപരമായിട്ട്, അവരുടെ വിഭജിച്ച് ഭരിക്കുക എന്ന തന്ത്രത്തിനായിട്ട് മതത്തെ, ഹിന്ദു മുസ്ലിം മതത്തെ എങ്ങനെയാണോ ഇന്ത്യയിൽ ഉപയോഗിച്ചത്, അതിന്റെ മറ്റൊരു വെർഷനാണ് ജാതി പറഞ്ഞുകൊണ്ട് ആളുകളെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്നത്. ജാതി സെൻസസ് ആവശ്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തുന്ന നീക്കങ്ങൾ അതിന്റെ ഒരു ഏറ്റവും പ്രകടമായ ഒരു രൂപമാണ്. എന്ന് വെച്ചാൽ ലളിതമായി പറഞ്ഞാൽ ഈ മോദിയുടെ വോട്ട് ബാങ്ക് എന്താണ്? ഹിന്ദു വോട്ട് ബാങ്ക് ആണ്. അപ്പോ മതപരമായ വോട്ട് ബാങ്കാണ് ബി ജെ പിയുടേത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ഭയങ്കരമായിട്ട് കുറ്റം പറയാൻ ധാർമ്മികമായിട്ട് ബി ജെ പിക്ക് കഴിയില്ല. പക്ഷെ അതിലെ ഒരു അപകടത്തെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. അതായത് ബി ജെ പി ഈ അവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഹിന്ദു മതത്തെ ഒന്നിപ്പിച്ച് നിർത്തി. തീർച്ചയായിട്ടും അത് നല്ല കാര്യമായിരുന്നു. ജാതി പറഞ്ഞുള്ള പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ഒരു പരിധിവരെ അത് കുറച്ചുവെങ്കിലും മതപരമായ പ്രശ്നങ്ങൾ അപ്പോഴും ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ മോദി ഗവൺമെന്റ് മതപരമായും കൂടി ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വലിയ രീതിയിൽ ശ്രമിക്കേണ്ടതായിരുന്നു. അത് ആ കാര്യത്തിൽ അവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതായത് മതം എന്ന് പറയുന്ന രീതിയിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതും ഇന്ത്യക്ക് ഗുണകരമേ അല്ല. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ബുദ്ധരും ജൈനരും പാഴ്സികളും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ രാജ്യത്തിന് വളരാൻ പറ്റൂ. പക്ഷെ വോട്ട് ബാങ്ക് എന്നുള്ളൊരു ഫാക്ടറാണ് ബി ജെ പിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ ഹിന്ദു വോട്ടുകളെ ജാതിക്ക് അധികമായിട്ട് ഒന്നിപ്പിച്ചു നിർത്തി. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യുന്നത്? ആ വോട്ട് ബാങ്കിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ ഹിന്ദു വോട്ട് ബാങ്കിനെ തകർക്കാൻ എളുപ്പം എന്താണ്? ജാതിയാണ്. അതായത് അഞ്ച് ഹിന്ദുക്കൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് ജാതി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാം എന്ത് സംഭവിക്കുമെന്ന്. ജാതിപരമായിട്ടുള്ള വേർതിരിവ്, ഇത് ഈ ഒരു ഭിന്നിപ്പ് തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ജാതി പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ നേട്ടത്തിനായിട്ട് തീർച്ചയായിട്ടും വോട്ട് പിടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അത് അവിടെ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് ഗവൺമെന്റ് നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ വരാതിരിക്കാനുള്ള സാധ്യത അത് കൂട്ടുന്നുണ്ട്. ഇപ്പൊ രാഹുൽ ഗാന്ധി ഒരു നാഷണലിസ്റ്റ് ആണ്, അദ്ദേഹത്തിന് രാജ്യത്തെക്കുറിച്ചൊരു വിഷൻ ഉണ്ട്, കാഴ്ചപ്പാടുണ്ട്, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടിക്കും അതുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് പൊളിറ്റിക്കൽ പാർട്ടിയായി വളർന്നു വരുന്നതിനെ പിന്തുണയ്ക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇന്ത്യയിലെ ഒരു ഏക പാർട്ടി ഭരണമൊന്നും വേണ്ട. ഇപ്പൊ അമേരിക്കയിലോ അല്ലെങ്കിൽ പല വിദേശ രാജ്യങ്ങളിലും ഉള്ളതുപോലെ രണ്ടോ മൂന്നോ പാർട്ടികൾ ഉള്ളതിൽ കുഴപ്പമില്ല. പക്ഷെ എല്ലാ പാർട്ടികളുടെയും ഫസ്റ്റ് പ്രയോറിറ്റി രാജ്യമായിരിക്കണം, നമ്മുടെ എക്കണോമിക് ഗ്രോത്ത്, പൊളിറ്റിക്കൽ ഗ്രോത്ത് ഒക്കെ ആയിരിക്കണം. വിദേശ ഇടപെടൽ, വിദേശ ഇൻഫ്ലുവൻസ് നമ്മുടെ ഗവൺമെന്റിൽ വളരെ കുറവായിരിക്കണം. നമുക്ക് സ്വതന്ത്ര നയതന്ത്രം ഉണ്ടാവണം, ഒരു പവർഫുൾ നേഷനായിട്ട് നമ്മൾ വളരേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു എയിമോട് കൂടിയിട്ട് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഇവിടെ ഉയർന്നു വരികയാണെങ്കിൽ അത് സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്, ജനാധിപത്യത്തിന് നല്ലതാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ നമുക്ക് അദ്ദേഹത്തിന് എത്രത്തോളം ഒരു സ്വതന്ത്രമായിട്ട് ഭരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പൊ ഒന്നാമത്തെ കാര്യം, ഒറ്റയ്ക്ക് എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്ക് അധികാരത്തിൽ വരാൻ പറ്റില്ല. ഈ I N D A മുന്നണി എന്ന് പറയുന്ന ഈ ഒരു സമവാക്യമായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിലും ഉണ്ടാവുക. അപ്പൊ കൂട്ടുകക്ഷി ഭരണമായിരിക്കും വരാൻ പോകുന്നത്. അത് സൃഷ്ടിക്കാൻ പോകുന്ന പ്രതിസന്ധികൾ ഒന്ന്. രണ്ടാമത്, പൊളിറ്റിക്കലി മറ്റ് രാജ്യങ്ങളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി യു എസിലൊക്കെ പോയിട്ട് തന്നെ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, ബ്രിട്ടനിൽ വെച്ച് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, ഒരു അഭിമുഖത്തിൽ അമേരിക്ക ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും കാണുന്നില്ലേ, എന്തുകൊണ്ട് യു എസ് ഇടപെടുന്നില്ല എന്ന തരത്തിലൊക്കെ അദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങൾ, ഇത് തീർച്ചയായിട്ടും ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്ന ചോദ്യങ്ങൾ ഉയർത്തിയാണ്. നമ്മൾ അമേരിക്കയുടെ ഒരു വെസൽ സ്റ്റേറ്റ് ആയിട്ട് മാറുമോ എന്ന ആശങ്കയുണ്ട്. യു എസ് അധികം ഇൻഫ്ലുവൻസ് ഇന്ത്യയിൽ ചെലുത്താനുള്ള സാധ്യതകളുണ്ട്. ഒരു കൂട്ടുകക്ഷി ഗവൺമെന്റ് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് ഗുണത്തെക്കാളേറെ ദോഷമേ ചെയ്യൂ. പ്രത്യേകിച്ച് ഒരു പാർട്ടിക്ക് ഒരു വലിയ മെജോറിറ്റി, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് മാറാൻ കഴിയാത്ത സാഹചര്യത്തിൽ. ഇപ്പോ കോൺഗ്രസ് പാർട്ടിക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് സീറ്റുകളെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. അത്തരം ഒരു സാഹചര്യവുമില്ല. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയതിനു ശേഷം റീജിയണൽ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ സ്ട്രെങ്ത് കുറയുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവരുടെ പ്രാദേശികമായ ശക്തി ചോർന്ന് അവരൊരുപക്ഷെ ഇല്ലാതാകുന്ന ഒരു ഘട്ടത്തിലേക്ക് പോലും എത്തി. ചില സ്റ്റേറ്റുകളിലെങ്കിലും അങ്ങനെ ഉണ്ടായി. കാരണം ഈ പ്രാദേശിക പാർട്ടികൾ രാജ്യത്തിന്റെ ഐക്യത്തിന് എന്നും ഒരു ഭീഷണിയാണ്. ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ തമിഴ്നാടാണ്. അവരെപ്പോഴും തമിഴ് ദേശീയവാദമാണ് ഉയർത്തുന്നത്. നമുക്കറിയാം ഇന്ത്യക്ക് വേണ്ടത് ഇന്ത്യൻ ദേശീയതയാണ്. നമ്മൾ ഒരിക്കലും ഒരു പ്രാദേശിക ദേശീയതയിലേക്ക് പോകരുത്. തമിഴ്നാട്ടിൽ നമുക്ക് ഈ നമ്മുടെ ഭാഷ പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതുപോലെ നോർത്ത് ഇന്ത്യൻസുമായിട്ട് അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രാദേശിക ദേശീയത നമുക്ക് ഭീഷണിയാണ്. അപ്പോൾ പ്രാദേശിക പാർട്ടികൾ രാജ്യത്തിന് ഭീഷണിയാണ്. നമുക്ക് ദേശീയ താല്പര്യമുള്ള പാർട്ടികളാണ് വേണ്ടത്. പക്ഷെ ഇപ്പൊ ഈ ഇന്ത്യ മുന്നണിയുടെ മറവിൽ പ്രാദേശിക പാർട്ടികൾ കൂടുതൽ ശക്തി നേടുകയാണ്. താൽക്കാലിക നേട്ടത്തിന് വേണ്ടി കോൺഗ്രസ് അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതേ സമയത്ത് തന്നെ ഇവിടെ ജാതി പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നിൽക്കുകയാണ്. ജാതി രാഷ്ട്രീയം ശക്തമാവുന്നതാണ് നമ്മൾ കാണുന്നത്. അതും നേതൃത്വം കൊടുക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു കൂട്ടുകക്ഷി സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന് പറയുന്നൊരു വാർത്ത പോലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഒരുപക്ഷെ പൊളിറ്റിക്കൽ സപ്പോർട്ടേഴ്സ് ഇതിനെ പിന്തുണയ്ക്കണമെന്നില്ല, പക്ഷെ അതൊരു ഫാക്റ്റാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി ഒരു നാഷണലിസ്റ്റ് വിഷനുള്ള ഒരു ലീഡർ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമേ ഉള്ളൂ. മറിച്ച് അദ്ദേഹം വിദേശ ഇൻഫ്ലുവൻസിൽ പെടുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടും ഉയരുന്ന ചോദ്യം. എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ മാറ്റം ഉണ്ടാകാം ഭാവിയിൽ. ഇന്നത്തെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ കോൺഫിഡൻസ് അത് തന്നെയാണ്. എന്തായാലും തീർച്ചയായിട്ടും ആര് അധികാരത്തിൽ വന്നാലും രാജ്യം ശക്തമാകണമെന്നേ ഉള്ളൂ. വലിയ സാധ്യതയാണ് ഇന്ത്യയുടെ മുമ്പിലുള്ളത്. അത് ഏത് ഭരണാധികാരിയാണെങ്കിലും ഏത് കൂട്ടുകക്ഷിയാണെങ്കിലും രാജ്യത്തിന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി രാജ്യത്തെ മുന്നോട്ട് നയിക്കുക എന്നതാണ് പ്രധാനം. എന്തായാലും ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് ഉണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങൾ ഇന്ത്യക്കകത്തും പുറത്തും നടക്കുന്നുണ്ട് എന്നതാണ് സത്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.